മൈതാനത്തേക്ക് വണ്ടി കയറ്റി വണ്ടിയിട്ട് വരാൻ പറ്റാത്ത കാരണം ഇപ്പം ഞങ്ങൾ സൈക്കിൾ വണ്ടിയിലാണ് കൊണ്ടുവരുന്നില്ല ഹംസുക.
ഇതിന്റെ ഹാലൊക്കെ ഒന്ന് കാട്ടി കൊടുക്കും. മൈതാനം നോക്കി, സച്ചിൻ ടെണ്ടുൽക്കറുടെ ഗ്രൗണ്ടൊക്കെ നോക്കി.
ആ അതെ, ഏ ആ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
അതൊക്കെ അതൊക്കെ ഇല്ലായ.
ഞാൻ ഞാൻ വരണം ഹംസുക, ഞാൻ പോയിക്കോളാം, നിങ്ങളുടെ വരെ. പിന്നെ ഈ വണ്ടി കാരണം എന്താ ടയർ താവുകയാണേ. ഈ ഈ ടയർ താന്ത് ഇവിടെ കാണാൻ ശബ്ദമൊക്കെയാണെ പിന്നെ ടയർ കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ എങ്ങനെ നോക്കിയിട്ടും പല തവണ ഞാൻ ഇടങ്ങറായിക്കണ് വണ്ടി വണ്ടി ഇത് വണ്ടിയിട്ട് വന്നിട്ട് ചളിയിൽ കുടുങ്ങിയിട്ട് റബ്ബെ രാവിലെ ഒന്നും കഴിക്കാതെ ഒരു തുള്ളി ചായ ഒരു ബിസ്ക്കറ്റ് നിന്നിട്ടാണ് വരിക. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയും പണി കഴിഞ്ഞിട്ട് വേഗം പോയാൽ മതി എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഈ ഈ ഈ മഴത്തൊക്കെ ഇവിടെ വന്നിട്ട് വണ്ടിയിട്ട് വരുമ്പോൾ ആ ടയർ കറങ്ങി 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 അവസാനം ഇവിടുന്ന് കൊലയായിട്ട് തോളിൽ വെച്ചിട്ട്, അന്ന് സൈക്കിൾ വണ്ടി അവിടെ കട കൊണ്ടുവച്ചിരിക്കണത് ഇതിപ്പോൾ ഇങ്ങനെ താവുന്നൊക്കെ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് മറിച്ചിടുക. അങ്ങനെ ഇട്ടിട്ടിട്ട് ലാസ്റ്റ് ലോറി എങ്ങനെയൊക്കെ ലോറി കാലി വണ്ടി പോലും കറങ്ങുക. അയ്യ അങ്ങനത്തെ ഒക്കെ സമയം ഉണ്ടായിരുന്നു പറയാ. അതിന് ശേഷമൊക്കെ ചുടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിയാന്ന് പറഞ്ഞ പോലെ രണ്ട് തവണ മൂന്ന് തവണ ആയിട്ട് അങ്ങനെ സംഭവിച്ചു. അതിന് ശേഷം ഞാൻ വണ്ടി അവിടെ നിർത്തിക്കുക. എത്രയോ ദൂരത്താണ് അപ്പോൾ കാണാൻ കാണുന്നത്, ക്യാമറ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് എത്രാം തീയതി, ഇന്ന് എത്ര പത്താം തീയതി, പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ് കണ്ടില്ല. ഈ ഒരു മൂന്നാല് മാസം വരെ ഒരു മനുഷ്യനെ ഇതിലേക്ക് കടക്കൂല, അങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ ഈ മഴ കണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ ജനങ്ങൾ മൊത്തം ക്രിക്കറ്റ്. ഇവിടെ എന്ത് തിരക്കാന്നറിയോ, ഇവിടെ ഒന്ന് കാണങ്ങൾ നല്ല ഇവിടെ ജനങ്ങളുടെ നിറഞ്ഞ്. അവിടെ തന്നെ സച്ചിൻ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ അവിടെ ഗ്രൗണ്ട്, അവൻ്റെ അയാളെ സ്ഥലമാണ് അത്. അവിടെ സ്ഥലം എന്ന് വെച്ചാൽ അവിടെ സ്വന്തം എന്താണോ അത് എത്രയോ കോടിക്കണക്കിൽ എന്തോ പണം കൊണ്ട് ഗവൺമെൻറ് കെട്ടിയിട്ടാണ് തോന്നുന്നത്. ഇതൊക്കെയാണ് ബോംബെൻ്റെ സ്ഥലങ്ങൾ. ഓക്കെ, ഞാൻ അന്ന് രാത്രി ഒരു വീഡിയോ എടുത്ത് വിടുന്നുണ്ട്. കാരണം ഇവിടെ കട കൊടുന്നിട്ട വീരോ ഇവിടെ ജനങ്ങളുമായിട്ട് കണ്ടുമുട്ടിയ പോലീസ് ഇതേപോലെ പോലീസുകാരും മുനിസിപ്പാലിറ്റിക്കാരും ഒക്കെ സപ്പോർട്ട് ചെയ്തത്. കാരണം അവരെ സെക്ഷനിലൊക്കെ പണിയെടുത്തിട്ട് ജീവിക്കണമല്ലേ. അങ്ങനെ പട കടക്ക് പട രണ്ട് കട ഉണ്ടായിരുന്നു അവിടെ. ആ കടയിൽ കട ഇപ്പോൾ അവിടെ മെട്രോൻ്റെ പണിയായ കാരണം കട പൂട്ടി കൊടുക്കാനും കച്ചവടമൊന്നുമില്ല. അവിടെ കടയുടെ മുന്നിൽ ബസ് ഒന്ന് നിർത്താൻ വെച്ചാൽ ആകെ ഒരു വിഷമമായിട്ട് എന്തെങ്കിലും ഒരു പത്ത് റുപ്യ പക്ക് കിട്ടിക്കോട്ടെ, പാവ അത്രയും ബോംബെയിൽ ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ട് ജീവിക്കല്ലേ, അതൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഈ പോലീസായിട്ട് മുനിസിപ്പാലിറ്റിയിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായ കാരണം ആ ഒരു ബന്ധത്തിൻ്റെ പിന്നെ സാർമാരായിട്ടൊക്കെ സംസാരിച്ചു. അന്നാൾ പറഞ്ഞതാണ്. പിന്നെ ഇങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്ത് വിട്ടുതരാം. കാരണം ഉള്ള സംഭവങ്ങൾ എന്താണെന്നുള്ളത് ഇല്ലാത്തത് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, ഇല്ലാത്തത് പറയില്ല, ഞാൻ അങ്ങനത്തെ ഇതല്ല. കേൾക്കുന്നവർക്കൊരു വെറുപ്പാണ്. എൻ്റെ വീഡിയോ ഇങ്ങനെ വിടാതെ കാണാൻ കാണുന്നവർക്ക് തോന്നും എന്താ പറയുക, ഇക്കാച്ച അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഉപ്പയുടെ വിഷമം കണ്ടിട്ട് ഇപ്പൊക്കെ എന്തെങ്കിലും ഒരു മാസം നാലയ്യായിരം റുപ്യ പത്തായിരം രൂപ ആദ്യം ഈ കട ഇവിടെ കൊടുത്തിട്ടപ്പോൾ ഒരു കടക്ക് പതിനയ്യായിരം റുപ്യ വീ ഒരു ബീഡിക്കടക്ക് വാടക തന്നിരുന്നു. എൻ്റെ അളിയൻ എൻ്റെ ഭാര്യയുടെ മൂത്ത ആങ്ങളെ കൊണ്ടുവന്നിരുന്നത്. മൂത്ത ഭാര്യയുടെ ആങ്ങളി എൻ്റെ എൻ്റെ അനിയൻ കുഞ്ഞുട്ടിയും.
അങ്ങനെ ഇളനീക്കട മുത്തു വരുന്നത്, നമ്മളെ മറവഞ്ചിലുള്ള മുത്തു. അത് പോലീസായിട്ടുള്ള കൈക്കൂലി കൊടുത്തിട്ടുള്ള ബന്ധമൊന്നുമല്ല. ഒരു ഉറുപ്പ്യൻ്റെ അടുത്ത് മേടിക്കലില്ല, ഒരു പോലീസുകാരും മേടിക്കലില്ല. എൻ്റെ ഇവിടെ ഞാൻ ഇപ്പോൾ കച്ചവടം ചെയ്യണ ശിവൻ്റെ കട, ശിവല്ല, എൻ്റെ ഇളനീ കട ഉണ്ടല്ലോ, ഞാൻ ഇരിക്കണ കച്ചവടം, അവിടേക്ക് പൈസ എല്ലാം കൊടുക്കണം. എല്ലാ ഞായറാഴ്ചയും നല്ല പോലീസുകാർക്ക് ഹപ്ത കൊടുത്തിരുന്നു. അതൊക്കെ ഓഫീസർമാർ പറഞ്ഞ ഒരാൾക്ക് ഉറുപ്പ്യ കൊടുക്കരുതെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഈ കഷ്ടപ്പാട് കണ്ടിട്ട് അവർ അവരെ വീട്ടിലൊക്കെ പണിയെടുക്കണോണ്ട് ആ ഒരു ഇതുകൊണ്ടാണ്. അല്ലാതെ അവരാരും വലിയ വലിയ ഓഫീസർമാരൊന്നും അങ്ങനെ കൈക്കൂലി മേടിക്കില്ല. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും മേടിക്കില്ല, അല്ലെങ്കിലും അവർ മേടിക്കില്ല. കാരണം മേടിച്ചാൽ തന്നെ മേടിച്ചിട്ട് മേടിച്ചതിന് ശേഷം അവരും അറിയില്ല. ഞാൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പണി പിന്നെ ഞാൻ എടുക്കണ എടുക്കണ പണി കണ്ടാൽ പിന്നെ അവർക്ക് തന്നെ വിഷമമാവും. ഞാൻ ഇനി പറയാൻ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഞാൻ രാത്രി ഒരു വീഡിയോ വിടുന്നുണ്ട്. ഇന്നലെ നാളെ രണ്ട് വീഡിയോ വിടുന്നുണ്ട്. മിഞ്ഞാന്ന് കുറച്ച് വീഡിയോ എടുത്തിരുന്നു. അത് ഒരു അരമണിക്കൂറിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടാക്കി പറ്റിയാൽ കണ്ടോളി. അതിന് ശേഷം എൻ്റെ ഒരു ജീവിത ചരിത്രങ്ങളായിട്ട് നമ്മുടെ ഓരോരുത്തർ സംസാരിക്കണത്. ഇതിങ്ങനെ നീണ്ടുപോയി. എത്ര നാല് മിനിറ്റ് വീഡിയോ ആയി.